ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മന്ന് ചൂണ്ടിയോ വലയിട്ടിട്ട് പോകാനൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ടാങ്ക് ഉണ്ട്. കുറേ ദിവസമായി നമ്മൾ അത് വൃത്തിയാക്കിയിട്ട് ശ്രദ്ധിക്കാറില്ല. കുറേ ദിവസമായിട്ട് ശ്രദ്ധിക്കില്ല. കുറേ മീൻ കിടക്കുന്നുണ്ട്, നമ്മളത് നോക്കാറില്ല. ഇപ്പോൾ കുറേ ദിവസമായി വെള്ളം ചേഞ്ച് ചെയ്തിട്ട് അപ്പോൾ മീനൊക്കെ നല്ല മണം വരാൻ തുടങ്ങി വെള്ളത്തിൻ്റെ. അപ്പോൾ മാറ്റാൻ വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതന്നെ ടാങ്ക് നിറയെ മീനുമുണ്ട്. അപ്പോൾ അത്രത്തോളം മീൻ നമ്മൾ കുറച്ചൊക്കെ അന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല, ഇന്ന് മകനുമുണ്ട് കൂടെ. മകനാണ് മീൻ പിടിച്ചിട്ട് വൃത്തിയാക്കാൻ വേണ്ടി പോണത്. ടാങ്ക് വൃത്തിയാക്കാ, ടാങ്ക് വൃത്തിയാക്കാ.
ഹലോ.
ആര് മീൻ പിടിക്കും?
നാനു.
ഇച്ചോട്ട് പിടിക്കുവോ? ഓ ശരി.
ടാറ്റ.
ഇതാണ് ടാങ്ക്. അപ്പോൾ നമുക്കിതിൽ കല്ലുങ്ങൾ മേലെ വെച്ചിട്ടുണ്ട്, മീൻ മേലെ ചാടാണ്ടിരിക്കാൻ. നമുക്ക് കല്ല് മാറ്റി കൊടുക്കാം. മാറ്റിക്കോ.
അമ്മേനെ കല്ല് മാറ്റണു.
നല്ല ഉള്ളി പോഴും, ഉള്ളി പോഴും മേലെ നോക്കിയിട്ട്. അപ്പോൾ ദാ വെള്ളം മൊത്തം കറ് കറുന്നായിട്ടുണ്ട്. കറ് കറുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ടാങ്ക് തുറന്നുള്ള ആളെ ഞാൻ പിടിക്കാൻ വേണ്ടി മേലെ കയറി. ഫസ്റ്റ് തന്നെ ഓടിക്ക് മേലെ കയറിയിട്ടുണ്ട്. ചൂട്ടി വേഗം വലിഞ്ഞു കയറി തന്നെ മീൻ പിടിക്കാൻ. ഇതാണ് പൈപ്പ്. തീ കൂടെ തുറന്നിട്ട് നമ്മൾ വെള്ളം ക്ലീൻ ചെയ്യാൻ പോണത്. പൈപ്പ് അയച്ചു കൊടുക്കാം കേട്ടോ. പൈപ്പ് അയച്ചു കൊടുത്തിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം. പൈപ്പ് നമ്മൾ കെട്ടി വെച്ചതാണ് വെള്ളം പോകാണ്ടിരിക്കാൻ. നമുക്ക് അയച്ചു കൊടുക്കാം. അത് ചളിയായിരിക്കും, തുറക്കുമ്പോഴേ ചളിയായിരിക്കും. തുറന്നു കൊടുക്കാം. ചളി. നമ്മൾ വെള്ളം ഇവിടേക്ക് വിടുന്നില്ല, അപ്പുറത്തേക്കേ വിടുള്ളൂ. നമുക്ക് ഇവിടേക്ക് വിടാം വെള്ളം. ഇതാ വറ്റി തുടങ്ങിയിട്ടുണ്ട്. മീനിൻ്റെ ആക്ടിവേറ്റ് നന്നായിട്ട് തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. പകുതി ഏകദേശം കുറച്ച് കമ്മിയായിട്ടുണ്ട്. ആക്ടിവേറ്റ് വറ്റി പകുതിയായിട്ടുണ്ട് വെള്ളം. മീനുകൾ നന്നായി മേലേക്ക് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. മീൻ പിടിക്കാൻ റെഡിയായി നിൽക്കുന്നത് നമ്മുടെ അവിടുത്തെ ഒരു വലിയമ്മയാണ്, അമ്മൂമ്മ. ഞങ്ങളുടെ അമ്മൂമ്മയാണത്. ഒട്ട വീട്ടിലെ അമ്മൂമ്മയാണ്. അമ്മൂമ്മയും ടാങ്ക് വറ്റിക്കണെന്ന് പറഞ്ഞപ്പോൾ മീൻ എത്രയുണ്ടെന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരാൾ പിടിക്കാൻ റെഡിയായി നിൽക്കുകയാണ് മീൻ പിടിക്കാൻ, അല്ലേ? അമ്മൂമ്മയും വന്നിട്ടുണ്ടല്ലടാ കാണേ. ആ മീൻ വറ്റിയാ? വെള്ളം വറ്റിക്കൊണ്ടിരിക്കണ്ട.
വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നിറയെ മീനുകളൊക്കെ ചാടാൻ തുടങ്ങിയാ?
ഓ.
മീനൊക്കെ ചാടാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ മേലേക്ക്?
മീനൊക്കെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഡയറക്റ്റായി വെള്ളം വിടാനാണ് ഉദ്ദേശിക്കുന്നത്. ഡയറക്റ്റായി മൊത്തം ഇവിടെ ചളിയാണ് കാരണം അച്ഛൻ സൈഡ് കൂടെ വിടാനാണ് വെള്ളം. അപ്പോൾ പൈപ്പൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൈപ്പ് ജോയിൻ ചെയ്തിട്ട് ഇടുന്നത് സൈഡ് കൂടെയാണ് നമ്മൾ വെള്ളം വിടുന്നത്. പൈപ്പ് കയറ്റിയിട്ടുണ്ട്, സൈഡ് കൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ കിടക്കണ
ചാടണ്ട, നീ മേലെ ചാടണ്ട, വീഴണ്ട കേട്ടാ.
മേളുണ്ടാക്കാം.
പൈപ്പിനെയൊക്കെ ചൂടാക്കിയിട്ട് വന്നിട്ട് കയറ്റിയിട്ടുണ്ട്. ആ അടിപൊളി അടിപൊളി, കറക്റ്റായി പോകാൻ തുടങ്ങി. വെള്ളം സൈഡ് കൂടെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ചാലിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ റെഡി.
സാധനങ്ങൾ ഇത്ര വൈകട്ടായിട്ട് ഇരിക്കാൻ കളിക്കുക.
അതൊക്കെ ബുദ്ധി കൂടുതലാണ് ആൾക്ക്. ഇപ്പോൾ വെള്ളം ഒരു ഭാഗത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വടി പിടിച്ച് നിൽക്കുന്നുണ്ട് ഒരു പൈപ്പ്. അതെന്തിനാണ് പറഞ്ഞാൽ നമ്മുടെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ മീൻ വരും. അപ്പോൾ സൈഡ് കൂടെ പൈപ്പ് അടച്ച് പിടിച്ച് നിൽക്കുകയാണ്. പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന കാരണം വേണ്ട അടിയിൽ വെച്ചിരിക്കുന്നത് പൈപ്പിൽ ഇങ്ങനെയൊക്കെ മീൻ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വെള്ളം വെളിയിലേക്ക് വരുമ്പോൾ മറ്റേ മീനും കയറി വരും അതിൻ്റെ ഉള്ളിൽ കൂടെ. പൈപ്പ് അടഞ്ഞാൽ പിന്നെ വെള്ളം കയറില്ല. അതിന് വേണ്ടിയിട്ടാണ് പൈപ്പ് പിടിച്ച് നിൽക്കുന്നത്.
മീനിൻ്റെ കളി കണ്ട, മീനുകൾ ഓരോരുന്ന് കളിച്ച് ചാടുന്ന കണ്ട, ഓരോരുന്ന് ചാട്ടവും കളിയും.
മീൻ നന്നായി കളിക്കുന്നുണ്ട്. അവൻ മീൻ പിടിക്കാൻ റെഡിയായി നിൽക്കണം. ഇല്ലടാ, ഡ്രസ്സൊക്കെ ചളിയാ, പുതിയ ഡ്രസ്സാണ്, പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അല്ലേ പിടിക്കാൻ പോണത്. ഊരാൻ പറ്റില്ല, ഊരാൻ പറ്റില്ല, ഊരാണ്ട് തന്നെ പിടിക്കണം. മുന്നേ നോക്കി പിടിക്കണം കേട്ടാ,
കുട്ടി ഊരിയേ വേണ്ട കേട്ടോ, പതുക്കെ ചൊടിയെന്ന് പിടിക്കണം കേട്ടോ.
നോക്കി നോക്കി പിടിക്കണം കേട്ടേ.
ആ, എൻ്റെ മോൻ ഇത്രയുള്ളത് പിടിക്കണം കേട്ടോ. പിടിച്ചിട്ട് അമ്മ എനിക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ.
ഏകദേശം വറ്റി പറ്റി പറ്റിയതാ ഇവിടെ നമ്മൾ തുടങ്ങിയതാണ്. ഇതാ ഇവിടെ തുടങ്ങിയാണ് നമ്മൾ വറ്റാൻ. വറ്റി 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 അടിത്തട്ടിലെത്താനായിട്ടുണ്ട്. ഒന്ന് കേട്ടാ കഴിയാനായിട്ട് കുറച്ചും കൂടി ഉള്ളൂ കേട്ടേ. ആ കുറച്ചും കൂടി ഉള്ളൂ കേട്ടാ. തട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളമുള്ളൂ. കുറച്ചും കൂടി വറ്റി കഴിഞ്ഞാൽ സൂപ്പറായി. മീനുകളൊക്കെ മേലേക്ക് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ സൂപ്പർ സൂപ്പർ. നോക്ക് നോക്ക് നോക്ക്, മീനുകൾ ഇതാ ഓരോന്ന് ചത്തു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നമ്മൾ കുറേ ദിവസമായി വെള്ളം മാറ്റാൻ ശ്രദ്ധിക്കാണ്ടിരിക്കുന്നത്. അത് കാരണം ഇതാ മീൻ ചത്തത്. മീനുണ്ടായിരുന്നു തോന്നിയാ നിങ്ങൾക്ക്? എത്ര മീനുണ്ടെന്ന് തോന്നിയാന്നേ?
അതിൻ്റെ ഉള്ളിൽ കൊണ്ട് തലയിട്ടിട്ട് നിൽക്കുന്നു. ഉള്ളിൽ പോണടാ ഒരു മീന്.
അല്ല കുഴപ്പമില്ല, അടച്ചടച്ചു. അപ്പം മകനാണ് മീൻ പിടിക്കാൻ റെഡിയായി നിൽക്കുന്നത്, നമ്മളല്ല. അവൻ തന്നെയാണ് ഇറങ്ങി പിടിക്കുന്നത്. നമ്മളെക്കാട്ടും ഉഷാറാണ് അവൻ മീൻ പിടിക്കാൻ, പേടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ടാങ്കിൽ ഇറങ്ങാം അല്ലേ റിച്ചുട്ടി? ഇറങ്ങാ. ഓ പിടിക്കുവോ?
ആ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഒരു
നോക്കി പിടിക്കണം കേട്ടാ, മുള്ളുകുത്തും. മീനുകളൊക്കെ ലാസ്റ്റ് കാണാൻ തുടങ്ങി. നിറയുണ്ട്, അത്യാവശ്യം നിറയെ വന്ന് നിറയുണ്ട്. കല്ലമ്പൊട്ട നല്ല അനാമസുകളാണ്. അസല് ചോട്ടിയുന്നത് ഇത് വരാൽ ബക്കറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മ മീൻ പിടിച്ച് വിടാൻ ഉദ്ദേശിക്കുന്നത്. ഇറക്കി വിടണ്ട്, അമ്മൂമ്മ ഇറക്കി വിടുന്നുണ്ട്.
നല്ല ആ മീൻ ചവിട്ടുന്ന ഇതാ.
മെല്ലെ മെല്ലെ മീനിൻ്റെ ചവിട്ടുണ്ടാട്ടേ, മെല്ലെ മെല്ലെ പിടിച്ചു വിട് കേട്ടാ.
ആ ആ
സൂപ്പർ. ആള് ആദ്യം തന്നെ ചൊടിയുന്നുണ്ട്, പിടിച്ചു കൊടുത്തു. അച്ഛനെ കാണിച്ച് കാണിച്ച് കിടണം കേട്ടേ. അച്ഛനെ പിടിച്ച് പിടിച്ച് വരുന്നവനെ കാണിക്ക്.
അതാ
അച്ഛനെ പിടിച്ച് കാണിക്കറി,
അതാ കരം മുട്ടണ്ട.
പിടിച്ച് കാണിക്ക്.
പിടിച്ച് പിടിച്ച് ഓരോന്നാണ് ഇടുന്നത്. അച്ഛനെ കാണിച്ചാട്ടേ. ആ പിടിക്ക്, വേഗം വേഗം പിടിച്ചിട്ട്.
അയ്യോ.
ഓ, മീൻ വെളിയിലേക്ക് ചാടിപ്പോയിട്ടുണ്ട്. ഇല്ല ഇല്ല, നീ അത് പിടിച്ചിട്ടോ, അമ്മൂമ്മ എടുത്തിട്ടോ അത്. നീ അത് പിടിച്ചിട്ട്. അതാ ചൊടിയ ചൊടിയനൊന്ന് നമ്മൾ പിടിച്ചുകൊണ്ടേക്ക് മേലേക്ക് ചാടിപ്പോയിട്ടുണ്ട്.
അയ്യ, അതാ അതാ, കാണിച്ചു കൊടുക്ക്. അതാ അതാ.
ആ സൂപ്പർ. എന്താ വലിപ്പമുള്ള അനാമസ്, നല്ല വലിപ്പമുള്ള സാധനമാണ്.
ആ ആ, അതാ കാണിച്ചു കൊടുക്ക്.
അച്ഛനെ കാണിച്ചാ സൂപ്പർ. വേം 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 പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ കാണിച്ചു കൊടുക്ക്. ഉം.
പിടിച്ച് പിടിച്ച് ഉള്ള ഇടണം കേട്ടോ കേട്ടോ കേട്ടോ, വെള്ളത്തിലിട്ടേ അവനാണ് പിടിച്ച് പിടിച്ചിട്ടേ. ഒരു പേടി പറഞ്ഞ സാധനമില്ല അല്ലേ? കരിപ്പടിയാണ്, കരിപ്പടി അങ്ങനെ പിടിക്കണേ.
കരിപ്പടി.
ആ കരിപ്പടി ഇട്ടോ, അതിലിട്ടോ ഇട്ടോ ഇട്ടോ. ഒരു കൈ കൊണ്ടാ പിടിക്കുന്നത്, ഒരു പേടി പറഞ്ഞ സാധനമില്ല. സൂപ്പറാ, അടിപൊളി അടിപൊളി. വേമ്പേ വിട്, വേമ്പേ വിട്, ചത്തുപോവും. ഇപ്പോൾ വേമ്പേ വിട്ടാൽ നമുക്ക് വെള്ളം മാറ്റാൻ പറ്റുള്ളൂ. അവിടെ കാണിക്കാതെ. ഔ പെടഞ്ഞാ കൈ കൊത്തുണ്ടാട്ടേ, നോക്കി പിടിക്കേ. നമുക്കേ പിടിക്കാൻ പേടിയാ അതിന് മുള്ളു തട്ടുമ്പോട്ട്. അവന് എത്ര നിസ്സാരമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നതാ. സിമ്പിൾ, ഒറ്റ കയ്യിൽ, ഇടത കയ്യിൽ. എന്താ വലിപ്പം, സൂപ്പറാ. ചുട്ടി പേടിയില്ലേ?
ഇല്ല.
ഇല്ല, അത് നോക്കി പിടിച്ചില്ലെങ്കിൽ മുള്ളു കുത്തും. നോക്കി പിടിക്കണം അത്. അടിപൊളി ചൊടിയനാണത്.
ചൊടിയൻ.
ഈ മൊക്കയിലുള്ളതൊക്കെ പിടിക്കതാ. ഈ മൊക്കയിലുള്ളതൊക്കെ പിടിക്കുന്ന കളി. ആ ഇത് ഇത് ആ ഈ മൊക്കയിലുള്ളത് വലുത് പിടിക്ക്, മെല്ലെ പിടിക്കട്ടാ. ഓ വലുതാണ്, വലുതാണത്. പിടിച്ച് കാണിച്ചാടി അച്ഛന്. സൂപ്പറാ, ആ സൂപ്പർ. എന്താ വലിപ്പം അത്, അടിപൊളി.
ഫോട്ടോ എടുക്കണം.
വീഡിയോ എടുത്തോണ്ടിരിക്കണ്ട അച്ഛൻ,
അതാ വിടാൻ പാടില്ല.
വിടാൻ പറ്റില്ല, വേഗം വേഗം പിടിക്കണം. സൂപ്പർ. ഇടത് കൈ കൊണ്ട് മാത്രം പിടിക്കാണ്. ആ പിടിച്ചിട്ടോ ഇട്ടോ ഇട്ടോ. മീനും അവനും തമ്മിലുള്ള മൽപ്പിടുത്തമാണ്. ഒരു മീനിനെ ടാർഗറ്റ് ചെയ്ത് തന്നെ പിടിക്കുള്ളൂ പറഞ്ഞിട്ടാണ്. ഇതാ അച്ഛ ഇവിടെ നിൽക്ക്.
ഇങ്ക.
ഒരു മീനിനെ പിടിച്ചാൽ അത് മാത്രം ടാർഗറ്റ് ചെയ്യുള്ളൂ പറഞ്ഞിട്ടാണ് ആള്.
ഇങ്ക.
ഓ മെല്ലെ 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 പിടിക്കട്ടെ.
ഇങ്ക.
സൂപ്പർ. പിടിച്ച് പിടിച്ച് കണ്ടേ ഇരിക്കുന്നുണ്ട്. നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിസ്സാരമായിട്ട് മീനിനെ പിടിച്ചെടുക്കുന്ന ഒരു പേടിയോ ഒന്നുമില്ല. സൂപ്പർ.
എവിടെ എവിടെ? ആടി പൊളിയടാ. എത്ര നിസ്സാരമായിട്ട് പിടിക്കുന്ന ആള്. ഏകദേശം കഴിയാനായിട്ടുണ്ട് മീൻ, കുറച്ചും കൂടി ഉള്ളൂ. ഏകദേശം നിറയെ പിടിച്ച് വെച്ചിട്ടുണ്ട് ആള്. ആൾ വേഗം വേഗം പിടിച്ച് നമ്മളെങ്ങോട്ട് സ്പീഡായി പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ മീൻ പിടിക്കാൻ. രണ്ട് കയ്യിൽ രണ്ട് മീൻ പിടിച്ചിരിക്കുകയാണ്. അടിപൊളി. ഓ സന്തോഷം നോക്കാം, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കല്. ഓ രണ്ട് കയ്യിൽ രണ്ട് മീനാണ് അല്ലേ അരച്ചുട്ടേ? ആള് ഒരെണ്ണമൊക്കെ നിർത്തി രണ്ട് കയ്യിൽ രണ്ട് മീനെ പിടിച്ചുകൊണ്ടിരിക്കണം. അടിപൊളിയടാ, സൂപ്പറാ. എന്തൊരു സന്തോഷമാണ്. ഫുൾ രണ്ട് കയ്യിൽ രണ്ട് മീനാണ് ആള്. രണ്ട് കയ്യിൽ രണ്ട് മീൻ തന്നെ പിടിച്ചുകൊണ്ടിരിക്കണത്. സൂപ്പർ, അടിപൊളി. ആള് രണ്ട് കയ്യിൽ രണ്ട് മീൻ മാത്രം എടുക്കുള്ളൂ കൊണ്ടിരിക്കുകയാണ് ആള്. നോക്കാം നമുക്ക് ഇതിൽ രണ്ടെണ്ണം എടുക്കുമോ നോക്കാം. മീൻ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടി ഉള്ളൂ. പക്ഷെ ഒരു മീനിനെ ടാർഗറ്റ് ചെയ്താൽ ഈ മീൻ മാത്രം പിടിക്കുള്ളൂ പറഞ്ഞിട്ട് ആള്. മീൻ മൽപ്പിടുത്തമാണ്. ചേട്ടാ എന്താ കാണിക്കണേ? മീൻ പിടിക്കാൻ കിട്ടില്ലേ?
കിട്ടുന്നു.
കിട്ടുന്നില്ലേ? രണ്ട് കൈ രണ്ട് മീൻ എടുക്കണം പറഞ്ഞിട്ടുള്ള ആള് ഒരു കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് എടുക്കില്ല. രണ്ട് കയ്യിൽ രണ്ടെണ്ണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓ സൂപ്പർ സൂപ്പർ. ഒരെണ്ണമായിട്ട് ഇടില്ല, രണ്ടെണ്ണം തന്നെ പിടിക്കുള്ളൂ. ഒരെണ്ണമായിട്ട് ഇടില്ല, രണ്ട് മീനായിട്ട് പിടിച്ചു കൊടുക്കുള്ളൂ. ഒരെണ്ണമായിട്ട് ഇട്ടാൽ മതി കളി. രണ്ട് കൈ കൊണ്ട് പിടിക്കണം പറഞ്ഞിട്ടുള്ള ആള്. പക്ഷെ അത് കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല, വെള്ളം ഒത്തിരി ഉള്ള കാരണം പിടിക്കാൻ പറ്റുന്നില്ല. ഒരെണ്ണം അവസാനം ഒരെണ്ണം ഇടാനുള്ളത് മനസ്സില്ല, അതാ ബക്കറ്റിൽ ഇടുന്നില്ല ആള്. രണ്ട് കയ്യിൽ രണ്ടെണ്ണം പിടിച്ചിട്ട് ഇടുള്ളൂ പറഞ്ഞിട്ടാണ് ബക്കറ്റിൽ അല്ലേ അയച്ചോട്ടെ? രണ്ട് കയ്യിൽ രണ്ടെണ്ണം പിടിച്ചിട്ട് ഇടുള്ളൂ. ഓ രണ്ടെണ്ണം പിടിച്ച അവസാനതാ എവിടെ? അടിപൊളി. എടുത്തിട്ട് ചാടി ചാടും, എടുത്തിട്ടോ. ആള് മേലെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ളിലെടുത്തിട്ട് കളി. ചാടിപ്പോവും ചാടിപ്പോവും, ചൊടി ചൊടി ചാടിപ്പോടി.
പൂളാളുണ്ട്.
പൂളാനല്ലേടി ഇതൊക്കെ എടുത്ത ഇതിലിടേ. അതിലിട ചാ ചാ അതിലിട് അതിലിട്. ഇതൊക്കെ എടുത്തിട്ടാ ഇതിന് മേലെ എടുത്തുള്ളത് എടുത്തിട്ട് എടുത്തിട്ട്.
വേണ്ട.
ഇത് ചാവുടി കളി.
വേണ്ടച്ചാ. ഇല്ലച്ചാ.
ചാവും ചാവും ചാവും. അതിലിട് അതിലിട്.
എല്ലാം നിരത്തി വെക്കണം. എന്തിനാണ്ടാ നിരത്തി വെക്കണത്? എന്തിനാ നിരത്തി വെക്കണത് ചുട്ടേ? അതാ ചത്തും കൊണ്ട് പൂന്താ ഒന്ന് താഴത്ത് വീണിട്ടുണ്ട് ആള്. ആള് മേലെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് ഇതിലെടുത്തിടാം. നല്ല അസൽ അനാമസാണ്. നമുക്ക് തന്നെ എടുത്തിടാം. ആൾ ഇടുന്നു തോന്നുന്നില്ല. അസൽ ഫ്രഷ്. മാറി മാറി. സൂപ്പർ. മീനൊക്കെ പിടിച്ചു കഴിഞ്ഞാ അപ്പം നമുക്ക് മേലെ കയറുക. മെല്ലെ കയറടി, വീഴണ്ട. മെല്ലെ മെല്ലെ മെല്ലെ. ആളെ ഫുൾ മീൻ പിടിച്ചു കഴിഞ്ഞു. മെല്ലെ ഇരിക്കട്ടാ. ആ ചാടുന്ന മെല്ലെ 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 ഇറങ്ങും, മെല്ലെ ഇറങ്ങും. ആൾ തന്നെ ഒറ്റയ്ക്ക് കയറി, ആൾ തന്നെ ഒറ്റയ്ക്ക് ഇറങ്ങി. ബക്കറ്റ് എടുത്ത് മാറ്റാം. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ബക്കറ്റ് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ മീനിട്ടെ.
ആരിടാ?
ഞാൻ.
നീ തന്നെ ഇടുള്ളൂ, അച്ഛനിടണ്ട.
ഇട്ടാ.
എല്ലാം വെള്ളം വറ്റിയിട്ടുണ്ട്, ഫുള്ളായി വറ്റിയിട്ട് നമുക്ക് സൈഡിലുള്ള കറുപ്പൊക്കെ അതിൽ കഴുകി കളയണം. നല്ലതാ മീനിൻ്റെ മുള്ളിറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീനാക്കാൻ നന്നെ ഇറങ്ങാം. ഇപ്പോൾ ചൂലെടുത്തിട്ടുണ്ട് ഉരയ്ക്കാൻ വേണ്ടിയിട്ട്. ചൂലും ചകിരി എടുത്തേക്കണം. അതാ ചൂലെടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട് കപ്പിൽ, കപ്പും ബക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് മീനിടാം. ഇപ്പം കറുകറൊന്നും കാണണ്ട, കുറച്ച് ദിവസം വെള്ളം മാറ്റിയത് കാരണം എന്നിട്ട് നമുക്ക് മീനിടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് കുറച്ച് വെള്ളം കൊടുത്തിട്ട് നമ്മൾ സൈഡ് കൂടെ ഉരച്ച് കഴുകാം. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങേണ്ടത് ആ ചൂല് കൊടുത്തിട്ടുണ്ട്, ബക്കറ്റും വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഉരച്ച് നന്നായി വൃത്തിയൊക്കെ കഴുകണം. നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് നന്നായി കഴുകി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂല് കൊണ്ട് കഴുകി നന്നായി ഉരയ്ക്കണം. സൈഡിലുള്ള ചളിയൊക്കെ കയറി കയറി കുറച്ച് പോകണമെങ്കിൽ ടാങ്കൊക്കെ ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിക്കണം. ഏകദേശം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മീനിലേക്ക് അതിലേക്ക് വിടാം. മീനും വിടാൻ വേണ്ടിയിട്ട് ആൾ റെഡിയായി നിൽക്കുന്നുണ്ട്. മേലെ കയറി ഇരിക്കുന്നുണ്ട്. എന്തിനാ ചുട്ട് മേലെ കയറി ഇരിക്കണതേ?
മീൻ വിട്ടേ.
മീൻ വിടാനാ?
ആ.
മീൻ ചുട്ട് എന്നെ വിടണോ?
ഓ.
ഓ ശരി, നിൽക്കട്ടെ.
അതിലേറിട്ടെ.
അതിലിറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയാൽ മൊത്തം ചളിയാവില്ലേ. ബക്കറ്റ് എടുത്ത് തരാ, മെല്ലെ മെല്ലെ പിടിച്ച് പിടിച്ച് എടുത്തിടണം ട്രെയില്.
ഓ.
ഇതിൽ കുറച്ച് വെള്ളമാക്കാം നമുക്ക്. എന്നാലേ നമുക്ക് മീനുകൾ വിടാൻ സാധിക്കുള്ളൂ.
അതെയാ.
വെള്ളമാ നമുക്ക് മതിയാക്കിയിട്ട് കുറച്ച് മീനിട്ടിട്ട് പിന്നെ നിറയ്ക്കാം അല്ലേ?
ഉം.
അപ്പോൾ നിർത്തുക, വെള്ളം നിർത്തുക.
ആ.
വെള്ളമാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ മീൻ വിട്ട ശേഷം നമുക്ക് ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കാം. അപ്പോൾ പിടിച്ച് വെച്ച മീനാണ് നമ്മൾക്ക് ഇത് നമുക്ക് ടാങ്കിലേക്ക് ഇടാം.
നിറയെ മീനുണ്ട്. എല്ലാ തരമുണ്ട്. ചൊടി നല്ല സൈസ് ചൊടിയാണ്. ഇത് കല്ലമ്പോട്ടകൾ നല്ല സൈസ് പറഞ്ഞാൽ നല്ല സൈസ് കല്ലമ്പോട്ടകളാണ്. കൈ വീതിയുണ്ട്. എൻ്റെ നല്ല സൈസ് പറഞ്ഞാൽ അസൽ സൈസ് മീനാണ്. ഇടാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. എടുത്തിട്ടോ വെച്ചിട്ട്. അപ്പോൾ ആദ്യത്തെ മീൻ ഇട്ടോ ഇട്ടോ ഇട്ടോ. അപ്പോൾ അടുത്ത മീൻ എടുത്തിട്ട് വലിയ ചൊടീനെ എടുത്തിട്ട് മെല്ലെ എടുത്ത് ചാകണ്ടേ. ആ ആ ചൊടീനെ മാത്രമാണ് കുറി. അടിപൊളി.
ചൊടിയിലാണ് ഇടുന്നത് നമ്മള്.
ആ എല്ലാം എടുത്തിട്ടോ കേട്ടോ. എല്ലാ മീനും ഇതിൽ ടാങ്കിൽ ഇടണം കേട്ടോ. സൈസ് അനാമസിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളിയറാ. പേടിയൊന്നുമില്ല ആൾക്ക്. ആൾ കൂളായിട്ടാണ് പിടിച്ചിട്ടുന്നത്. ഇന്ന് എടുക്കാൻ പറ്റുന്നില്ല. നല്ല നോക്കിയിരിക്കട്ടെ, നോക്കി പിടിക്കും. പിടിക്കാൻ കിട്ടുന്നില്ലേ?
കിട്ടും കിട്ടും.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ആൾ പെട്ടെന്ന് മീൻ പിടിച്ച് കഴിയുമോ പറഞ്ഞിട്ടാണ് വേമ്പേ എടുത്തിടാണ്ടിരിക്കുന്നത്. വേമ്പേ എടുത്തിടേ,
ഇത്രയുണ്ട് നോക്കും.
ചാവുമല്ലെങ്കിൽ വേമ്പേ എടുത്തിടണം. കുത്തിയാ? ആ വേമ്പേ എടുത്തിട്. ചൊട്ടീനെ മാത്രം ടാർഗറ്റ്. ഇട്ടോ ഇട്ടോ, മെല്ലെ ഇട് മെല്ലെ ഇട്, ചാകാത്ത പോലെ ഇടേ. അടിപൊളി. മീൻ നല്ല ചാട്ടം ചാടിക്കൊണ്ടിരിക്കണ്ട. ആ കളിച്ചിട്ടാണ് മീൻ പിടിച്ചിട്ടുണ്ട്. ആ ഇന്ന് നിറയെ മീനുണ്ട് അടുത്തിടെ. ഇട്ടോ ഇട്ടോ, നല്ല സൈസാണ്. കൂളായിട്ട് എടുത്തിട്ടുന്ന ആള്. ചുട്ടി പേടിയില്ലടാ മുള്ളു തട്ടും പറഞ്ഞിട്ട്. മുള്ളു കുത്തില്ല. ആ ആ ഇട്ടോ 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 ഇട്ടോ, ഇല്ല ഇല്ല ഇട്ടോ കേട്ടോ.
ചാടും.
രണ്ട് കയ്യിൽ രണ്ട് മീൻ എടുത്തിട്ടുണ്ട് ആള്. കാണിക്കട്ടെ ചുട്ടി. രണ്ട് കയ്യിൽ രണ്ട് മീൻ അസാൾട്ടായി പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല സൈസ്.
കൂട്ടെ.
ആ
എല്ലാ ചൊടിയും മീനില്ലേ?
ഇതൊരു പന്തി, ഇതൊരു പന്തി. ഷീനെ.
അവസാനം രണ്ട് മീൻ എൻ്റെ അടുത്ത ആള് രണ്ട് മീൻ പിടിച്ചിട്ട് എടുക്കുള്ളൂ. ഓ സൂപ്പർ. ഏകദേശം മീനുകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അവസാനത്തെ മീൻ തൂക്കിയെടുത്തിട്ടുണ്ട്. മീൻ കഴിഞ്ഞാ? എല്ലാം എടുത്തു കഴിഞ്ഞാ? ഓ വിട്ടോ, കഴിഞ്ഞാ? എല്ലാ മീനും പിടിച്ചു കഴിഞ്ഞില്ലേ? ഓ ശരി, നമുക്ക് മെല്ലെ ഇറങ്ങാട്ടേ. മെല്ലെ ഇറങ്ങണേ, നോക്കി ഇറങ്ങണേ, മെല്ലെ ഇറങ്ങ. ആ ആള് മീനൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മെല്ലെ ഇറങ്ങുന്നുണ്ട്. മെല്ലെ മെല്ലെ നോക്കി നോക്കിയിട്ട് പിടിച്ചു കഴിഞ്ഞാ? എന്താ ബക്കറ്റ് കാലിയായിട്ടുണ്ട് അല്ലേ? ഇല്ല, വെള്ളം ഒഴിച്ച് കളയേണ്ടത്. ഓ കഴിഞ്ഞു അല്ലേ? പക്ഷെ മീനൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി വെള്ളം നിറയ്ക്കാനുള്ള വഴി നോക്കാം. അപ്പോൾ നമ്മൾ മീൻ പിടുത്തം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. തേങ്ങ മൂടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ ഓസിൽ വെള്ളവും മേലെ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ.